ജാർഖണ്ഡിൽ മതപരിവർത്തനം നടത്തിയെന്ന വ്യാജ ആരോപണത്തിൽ അറസ്റ്റിലായ മലയാളി വൈദികൻ ഫാദർ ബിനോയ് ജോണിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നീട്ടി. കേസ് ഈ മാസം 16-ന് പരിഗണിക്കും. അന്ന് പോലീസിനോട് കേസ് ഡയറി ഹാജരാക്കാനും ഗോഡ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശിച്ചു. അതിനിടെ കഴിഞ്ഞ 6 ദിവസമായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ഫാദർ ബിനോയിയുടെ ആരോഗ്യനിലയിൽ ആശങ്ക പ്രകടിപ്പിച്ച് ബന്ധുക്കളും ഭഗൽപൂർ രൂപത അധികൃതരും രംഗത്തുവന്നു. ഫാദർ ബിനോയിയുടെ തൊടുപുഴ വെട്ടിമറ്റത്തുള്ള വീട് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടം സന്ദർശിച്ചു.
തൊടുപുഴ വെട്ടിമറ്റം സ്വദേശിയായ ഫാദർ ബിനോയ് ജോൺ പ്രവർത്തിക്കുന്ന ജാർഖണ്ഡിലെ രാജ്ദായിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മതപരിവർത്തനത്തിന് ശ്രമിച്ചുവെന്ന വ്യാജ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. രാജ്ദ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറായി പ്രവർത്തിച്ചു വരികയായിരുന്ന ഫാദർ ബിനോയ് ജോണിനെതിരെ ചില മതസംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന നീക്കങ്ങളാണ് അറസ്റ്റിന് കാരണമെന്നാണ് കരുതപ്പെടുന്നത്. ഫാദർ ബിനോയ് ജോണിനോട് വിരോധം പുലർത്തുന്ന ഇവരുടെ പ്രേരണയിൽ രണ്ട് യുവാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസ്. ഹൃദയ സംബന്ധമായ അസുഖമുള്ള വൈദികനെ രാഷ്ട്രീയ സ്വാധീനമുപയോഗിച്ച് ചികിത്സാ സംവിധാനമൊരുക്കാതെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നുവെന്ന് ആരോപണമുണ്ട്. വൈദികന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച ഗോഡ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പോലീസിനോട് കേസ് ഡയറി ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണെന്ന് ഭഗൽപൂർ വികാരി ജനറൽ ഫാദർ തോമസ് NM Shekinah ന്യൂസിനോട് പറഞ്ഞു.
ജഡ്ജ് പോലീസ് ഡയറി ചോദിച്ചിരിക്കുകയാണ്. ആ പോലീസ് കേസ് ഡയറി വന്നതിന് ശേഷം അതിന്റെ തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജാമ്യം നൽകിയിട്ടില്ല. ജാമ്യം പ്രതീക്ഷിക്കാം എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഭഗൽപൂർ രൂപതയുടെ നേതൃത്വത്തിൽ വൈദികന്റെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതേസമയം തൊടുപുഴ വെട്ടിമറ്റത്തുള്ള വൈദികന്റെ കുടുംബാംഗങ്ങളെ കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ സന്ദർശിച്ചു. വൈദികന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിച്ച ബിഷപ്പ് ആവശ്യമായ നടപടികളും പ്രാർത്ഥനയും വാഗ്ദാനം ചെയ്തു. ഇടുക്കി MP Dean കുര്യാക്കോസും തൊടുപുഴ MLA PJ ജോസഫും വൈദികന്റെ വസതി സന്ദർശിച്ചു. വൈദികന്റെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് ഇരുവരും കുടുംബാംഗങ്ങൾക്ക് ഉറപ്പു നൽകി. News desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.